KR Sreenarayana college, Valanchery. ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കൂ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രൂണൈ, സിംഗപ്പൂർ സന്ദർശനത്തിനായി പുറപ്പെട്ടു. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ബ്രൂണൈയിലേക്ക് നടത്തുന്ന ആദ്യ ഉഭയകക്ഷി സന്ദർശനമാണിത്. ബ്രൂണൈയുമായുള്ള ഇന്ത്യയുടെ ചരിത്രപരമായ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സിംഗപ്പൂരുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തം ശക്തമാക്കുന്നതിനും സന്ദർശനം ഗുണം ചെയ്യുമെന്ന് മോദി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ബുധനാഴ്ചയാണ് മോദി സിംഗപ്പൂർ സന്ദർശിക്കുക. സിംഗപ്പൂരിലെ വ്യവസായ പ്രമുഖരുമായി മോദി കൂടിക്കാഴ്ച നടത്തും. News desk, media vision.
KR Sreenarayana college, Valanchery. University grant കമ്മീഷന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന വളാഞ്ചേരിയിലെ പ്രമുഖ ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കോളേജ് ക്യാമ്പസ്, പ്രഗത്ഭരായ അധ്യാപകരുടെ സേവനം, ചെയർമാൻ KR ബാലന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങൾക്കുള്ള മികവിന്റെ അംഗീകാരവുമായി KR Sreenarayana college 10-ാം വർഷത്തിലേക്ക്. BA English Language and Literature, BA Economics, BSc Physics, BSc Geology, BSc Psychology, BSc Computer Science, BCom with Computer Application, BCom Finance, BBA Finance, MSc Psychology. KR Sreenarayana college, Valanchery. ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കൂ. Phone 04942642600, mobile 9745127540.